ഇവർ ഈ മുജാഹിദുകളുടെ പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറഞ്ഞാൽ അവരാണ് ഈ മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതി, സ്ത്രീ വിദ്യാഭ്യാസം, അത്തരം കാര്യങ്ങളിൽ അവരാണ് മുന്നോട്ടുണ്ടായത്, അവരാണ് നവോത്ഥാനം കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്.
അതെ, അത് അങ്ങനെ പറഞ്ഞെങ്കിലല്ലേ അവർക്ക് കടന്നു വരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് സുന്നികൾ ചെയ്ത ഓരോ നല്ല കാര്യങ്ങളും എടുത്തിട്ട് അവകാശപ്പെടുക. അപ്പം അവർക്ക് ജനമധ്യത്തിലേക്ക് ഇറങ്ങി വരാൻ കഴിയും. അല്ലെങ്കിൽ ഞങ്ങളിവിടെ എല്ലാമുണ്ട്, നിങ്ങളിപ്പോൾ ഇറങ്ങി വരണ്ടെന്ന് പറഞ്ഞ് ജനങ്ങൾ തട്ടിക്കളയും. അത് തട്ടാതിരിക്കാൻ അവർ കണ്ടുപിടിച്ച ഒരു കൗശലമാണത്. അല്ലാതെ അവരിവിടെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അവർ ഈ ഭിന്നിപ്പ് തന്നെയാണ് കൊണ്ടുവന്നത്.
കൊടുങ്ങല്ലൂരിൽ അവർ 922 സ്കൂൾ തുടങ്ങി. സുന്നികൾ എന്ന സ്കൂൾ തുടങ്ങി? സുന്നികൾ മദ്രസ തുടങ്ങിയത് 52-ലാണ്. 22-ൽ അവർക്ക് സ്കൂളുണ്ട്. സ്കൂളുണ്ട് എന്ന് മാത്രമല്ല, സ്കൂളിൽ പോകാത്തവരെ അവരുടെ മഹല്ലുകൾ ബഹിഷ്കരിച്ചു. സ്കൂളിലേക്ക് കുട്ടികളെ അയക്കൂലെങ്കിൽ ബഹിഷ്കരിക്കും, മഹലിൽ ഒന്നും ചെയ്തു കൊടുക്കൂല. കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കൊടുങ്ങല്ലൂർ പ്രദേശത്ത് മാത്രമായി ഒതുങ്ങി നിന്നില്ല. ഇ കെ മൗലവിയും സംഘവും കൊടുങ്ങല്ലൂരിൽ നടത്തിയ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് സമാനമായി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനും ഐക്യസംഘത്തിന്റെ മുന്നണി പോരാളിയുമായിരുന്ന ഷെറൂൽ സാഹിബ് കാസർഗോഡ് ഉൾപ്പെടുന്ന തെക്കൻ കാനറ പ്രദേശങ്ങളിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അതായത് ഐക്യസംഘത്തിന്റെ ആളുകൾ കൊടുങ്ങല്ലൂരും പ്രവർത്തിച്ചു. എവിടെ വരെ പ്രവർത്തിച്ചു? കാസർഗോഡ് വരെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നല്ലതല്ലേ? ദേശീയ സമര സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്നു. ദേശീയ സമര പ്രസ്ഥാനത്തിലും ഷെരൂൽ സാഹിബ് സജീവമായിരുന്നു. ഇ കെ മൗലവിയുമായി ശക്തവും നിരന്തരവുമായ ബന്ധമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇ കെ മൗലവിക്ക് പുറമെ KP Kesava Menon, K Madhavan Nair, U Gopala മേനോന്, Ambalakkattu Karunakara മേനോന്, Muhammad Abdurahman Sahib, Kattilassery Muhammad Kutty Maulavi, KM മൗലവി എന്നിവരുമായി ഷെറൂൽ സാഹിബ് നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം പണക്കാരനാണ്, കാസർകോട്ടുകാരനാണ്. അവിടെ സ്കൂളുകളൊക്കെ ഉണ്ടാക്കിയത് അദ്ദേഹം 922-കളിൽ. അവരുടെ പ്രവർത്തനങ്ങൾക്ക് വിലപ്പെട്ട സംഭാവനകളും ഷെറൂൽ സാഹിബ് നൽകുമായിരുന്നു. ദേശീയ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന മാതൃഭൂമി ദിനപത്രത്തിന്റെ അക്കാലത്തെ സാരഥികളെയെല്ലാം നേരിൽ പോയി കണ്ട് പരിചയപ്പെടുകയും അവരുടെ ആശയങ്ങൾ നാട്ടിൽ പ്രചരിപ്പിക്കാൻ മുന്നിൽ നിൽക്കുകയും ചെയ്തിരുന്ന ദേശസ്നേഹി കൂടിയായിരുന്നു ഷെറൂൽ സാഹിബ്. ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനികളുമായി കത്തിടപാടുകൾ അദ്ദേഹം നടത്തുന്നത് അദ്ദേഹത്തിന് പതിവായിരുന്നു. നല്ലതോ ചീത്തയോ? പറ, നല്ലതോ ചീത്തയോ? നല്ലത്.
മുസ്ലിം സമുദായ പരിഷ്കരണ പ്രസ്ഥാനമായ കേരള മുസ്ലിം ഐക്യസംഘം കൊടുങ്ങല്ലൂരിൽ പിറന്ന കാലം 23 മുതൽ അതിന്റെ നേതാവായിരുന്ന ഷെറൂർ സാഹിബ് ഇ കെ മൗലവി ആണെന്ന് ഇ കെ മൗലവി എഴുതിയിട്ടുണ്ട്. കുട്ടികളെ നീ കേട്ടോളൂ, 922 മുതൽ കൊടുങ്ങല്ലൂർ ഒരു സ്കൂളുണ്ട്. ആർക്ക്? കേരളത്തിലെ ആദ്യത്തെ വഹാബി പ്രസ്ഥാനത്തിന് സ്കൂളുണ്ട്. എന്താ നിങ്ങൾ വക വെച്ചു കൊടുക്കണേ? നേര് വക വെച്ച് കൊടുക്ക്, ഉണ്ട്. സമകാലിക മലയാളത്തിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു വരാം. 2022 30കളിൽ തന്നെ നടക്കുന്ന മറ്റൊരു മാറ്റമാണ് ഓത്തുപള്ളികളുടെയും മദ്രസകളുമായുള്ള പരിണാമം. അതും നവോത്ഥാനവാദികളുടെ സ്വാധീനത്തിൽ തിടം വെച്ചതാണ്. 30കളിൽ അവർക്ക് മദ്രസ, നമുക്ക് മദ്രസ 52. നമ്മളെ മദ്രസ തുടങ്ങുന്ന 52. കേരളം മുഴുവൻ ഉള്ള നമ്മക്ക് 52-ൽ ആകെയുള്ളത് 10 മദ്രസ. അവർക്ക് മദ്രസ 30കളിൽ തുടങ്ങി, നേരത്തെ തന്നെ പോയി. അവർക്ക് ലക്ഷ്യം ഉണ്ടായിരുന്നു. നല്ലോണം മനസ്സിലാക്കണം. ഓത്തുപള്ളികളുടെ പഠനങ്ങളെയും പ്രവർത്തികളെയും കാലാരണപ്പെട്ടതായും സംസ്കാരമില്ലാത്തതായും ചിത്രീകരിക്കാൻ കഴിഞ്ഞതുവഴി അതിനു പകരം പുതിയ ഒരു സ്ഥാപനം വളർത്തിയെടുക്കാൻ നവോത്ഥാന പ്രസ്ഥാനക്കാർക്ക് കഴിഞ്ഞു. 1937 ആയപ്പോഴേക്കും തിരൂരങ്ങാടിയിലെ നൂറുൽ ഇസ്ലാം മദ്രസ ഇവരുടെ കേരള ജമിയത്തുൽ ഉലമയ്ക്ക് കീഴിൽ വന്നു. 1937 തിരൂരങ്ങാടിയിൽ 1937 നമ്മൾ ആദ്യത്തെ മദ്രസ എന്നാ? സംഘടന നടത്തുന്ന ആദ്യത്തെ മദ്രസ എന്നാ? 1952. തിരൂരങ്ങാടിയിൽ നൂറുൽ ഇസ്ലാം മദ്രസ പോലുള്ള സ്ഥാപനങ്ങൾ വളർന്നു, പോലുള്ള സ്ഥാപനങ്ങൾ വളർന്നു വന്നു. 1947 ആയപ്പോഴേക്കിന് അറബി കോളേജ് ഉണ്ടായി. നമ്മൾ ആദ്യത്തെ അറബി കോളേജ് ഏതാ? സംഘടനയ്ക്ക് കീഴിൽ ആദ്യത്തെ അറബി കോളേജ് എന്താ? 1963. ഇവര് അറബി കോളേജ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത് 924-ൽ. നമ്മൾ തീരുമാനിക്കുന്നത് 63-ൽ. വലിയ വ്യത്യാസ. നമ്മൾ തീരുമാനിക്കുന്നത് 963-ൽ. നമ്മളെ സംഘടനയ്ക്ക് കീഴിൽ വന്ന ആദ്യത്തെ അറബി കോളേജ് ഏതാ? പട്ടിക്കാട് ജാമിഅ നൂരിയ. ഇവര് 924-ലെ ഐക്യസംഘത്തിന്റെ രണ്ടാം സമ്മേളനത്തിൽ, രണ്ടാം വാർഷിക സമ്മേളനത്തിൽ തീരുമാനം എടുത്തിട്ടുണ്ട്, നമുക്ക് എന്ത് വേണം? അറബിക് കോളേജ് വേണം, പണ്ഡിത സംഘടന വന്നു വേണം. 940കളുടെ രണ്ടാം പടിയിൽ സലഫി മദ്രസ പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്തു. 940കളെ രണ്ടാം പകുതിയിൽ, അതായത് 45ഓട് കൂടി മദ്രസ പാഠപുസ്തകം അച്ചടിച്ച് വിതരണം ചെയ്തു. ആര്? വഹാബികള്. നമ്മളെ പാഠപുസ്തകം എന്നാ വരുന്നത്? 952-ല്.
യത്തീംഖാന, യത്തീംഖാന കേരള ചരിത്രത്തിലെ മുസ്ലിം സംഘടനകൾക്ക് കീഴിലുള്ള ആദ്യത്തെ യത്തീംഖാന തിരൂരങ്ങാടി യത്തീംഖാന 943. എല്ലാവരും കണ്ടൊക്കെ ആദ്യം നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ പിന്നാലെ ഓടിയതാണ്. 943 കേരളത്തിലുടനീളം വലിയ തോതിൽ കോളറ പടർന്നു പിടിച്ചു. ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു. ഭയാനകരമായ സാഹചര്യമുണ്ടായി. അന്ധവിശ്വാസം ഒഴുകിയിരുന്ന ഉൾനാടുകൾ കോളറ അതിഭീകരമായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടപ്പോൾ നിരവധി കുഞ്ഞുങ്ങൾ അനാഥരായി. അനാഥ മക്കളെ സംരക്ഷിക്കുക എന്നത് സമൂഹത്തിനു മുമ്പിൽ വമ്പിച്ച ബാധ്യതയായി മാറി. ഈ സന്ദർഭത്തിൽ അനാഥ സംരക്ഷണത്തിന് ശക്തമായ ഇടപെടലുകൾ നടത്താൻ ഇ കെ മൗലവിക്ക് കഴിഞ്ഞു. ഇ കെ മൗലവി ആരാ? കെ വഹാബികളുടെ ജംഇയ്യത്തുൽ ഉലമയായ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ്. അദ്ദേഹമാണ് ഇവിടെ ആദ്യമായി എന്തുകൊണ്ടുവന്ന് ആദ്യത്തെ യത്തീംഖാന കൊണ്ടുവന്നു. തിരുവങ്ങാടിയിൽ യത്തീംഖാന സ്ഥാപിക്കുന്നതിന് അദ്ദേഹം M K Maulavi, M K Haji എന്നിവരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു. അനാഥ മക്കളെ സംരക്ഷിക്കുക എന്ന സമൂഹത്തിന്റെ ബാധ്യതയായി കണ്ട ഇ കെ മൗലവി തിരൂരങ്ങാടി യത്തീംഖാന സ്ഥാപിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി സംഘടന ആരുടേതാ? പറഞ്ഞോളി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി സംഘടന നമ്മുടേതാണ് എന്ന് പറയും. അപ്പോഴല്ലേ രസം. കേരളത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി സംഘടന, കേരള ചരിത്രത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കിയത് വഹാബികളാണ്. 1924 വിദ്യാർത്ഥി സംഘടന. സമസ്തയുടെ അനൗദ്യോഗിക വിദ്യാർത്ഥി സംഘടന ആദ്യം വരുന്നത് 973-ലാണ്. ഔദ്യോഗിക വിദ്യാർത്ഥി സംഘടന വരുന്നത് 989 ഫെബ്രുവരി 19. മനസ്സിലായില്ല? സുന്നികളുടെ വിദ്യാർത്ഥി സംഘടന ആദ്യം SKSSF, പിന്നെ SKSF. SSF 973. വഹാബികൾ ആദ്യത്തെ വിദ്യാർത്ഥി സംഘടന 24. ആദ്യത്തെ അവരെ വിദ്യാർത്ഥി സംഘടന പ്രസിഡന്റ് ആരാ? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ലീഡർ. അല്ല, എവിടുന്നോ ആട്ടി പിടിച്ചു കൊണ്ടുവന്നവനല്ല. അലിഫും ബാവു ആരാ ലീഡർ? ആരാ ലീഡർ? നിങ്ങൾ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് ഒരു ദിവസം വയലുറയും പറഞ്ഞാൽ ഞാൻ 2 ദിവസം വയലുറയും. എനിക്ക് ആ മനുഷ്യനെ അത്ര ഇഷ്ടമാണ്. അപ്പം ലീഡർ തന്നെയാ. കേരള ചരിത്രത്തിൽ ഒരു ലീഡർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മുഹമ്മദ് അബ്ദുറഹ്മാനാ. ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെ വലിച്ചെറിഞ്ഞിട്ട് ദേശീയ സമരത്തിന് പോകുന്നത്. ആൺകുട്ടിയാ.
പിന്നെ അദ്ദേഹത്തെ കുറിച്ച് നോവലുകൾ ഉണ്ടായി, അല്ലേ? പറ, നോവലുണ്ടായി, സിനിമ ഉണ്ടായി. ആരെക്കുറിച്ച്? നമ്മുടെ അംബേദ്കർ ആണ് ഒരു നിലക്കാര് ഒരു ലീഡർ എന്ന് പറയാവുന്ന ഒരു നോർത്ത് ഇന്ത്യൻ അംബേദ്കർ നമുക്കുണ്ടെങ്കിൽ അത് ആരാ? മുഹമ്മദ് റഹ്മാൻ സാഹിബാണ്. അവരുടെ വിദ്യാർത്ഥി സംഘടനയുടെ ആദ്യത്തെ പ്രസിഡന്റാണ്, വഹാബി വിദ്യാർത്ഥി സംഘടന ആദ്യത്തെ പ്രസിഡന്റാണ് ആര്? ഈ മുഹമ്മദ് റഹ്മാൻ സാഹിബ്.
അപ്പൊ ഇപ്പൊ നമ്മൾ ഈ 100 കൊല്ലം കൂടുമ്പോൾ നമ്മൾ വലിയ പുരോഗതി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നമ്മളെ സമസ്ത അവരെ സമസ്താകാൻ സാധ്യതയില്ല. കാരണം അവരിത് പുരോഗതിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, അധോഗതി കുറയാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവും, മിക്കവാറും നിങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. നല്ലോണം നിങ്ങൾ പോയാലെന്ത് വന്നാലെന്ത്, ഞാനീ പറഞ്ഞ നേരം അങ്ങനെ മനസ്സിലാക്കിയാലേ നമുക്ക് സമസ്തനെ മനസ്സിലാവുള്ളൂ. അല്ല, സമസ്ത ഉണ്ടാക്കിയത് മദ്രസ ഉണ്ടാക്കാൻ ഒന്നുമല്ല. മദ്രസ കേരളത്തിൽ ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാണ്. സംഘടന ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാണ്. എല്ലാം ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാണ്. നമ്മളാണ് ഉണ്ടാക്കിയതെന്നൊക്കെ വെറുതെ ഇപ്പോൾ നിങ്ങൾ SKSSF കുട്ടികളൊക്കെ ഇങ്ങനെ സ്റ്റേജുമ്മ കയറി നോണ പറയും. അതൊക്കെ നോണയാ. അതിനൊന്നും നിങ്ങളൊന്നും വിചാരിക്കരുതട്ടാ. ആ ഇനിയിപ്പം നിങ്ങൾ എറിഞ്ഞാട്ടിയാലും ഞാൻ പോവും, എറിഞ്ഞില്ലെങ്കിലും പോവും. കാരണം നിങ്ങളെന്ന് എനിക്ക് പേടിയില്ല, എനിക്കെൻ്റെ റബ്ബിന് പേടിയുള്ളൂ. നേര് പറയണം. പണ്ട് കാലത്ത് പലതും അങ്ങനെ പറഞ്ഞു പോയി, സദസ്സിന് അനുസരിച്ച് തോന്നിയതൊക്കെ പറഞ്ഞു. പല ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഇതൊക്കെയാണ് വലിയ കാര്യം തോന്നിയിരുന്നു. പിന്നെ ആലോചിക്കുമ്പോൾ ആ കാര്യം മനസ്സിലാണ്. ഒരു മഹല്ല് വഹാബികൾക്കില്ലാത്ത കാലത്താണ് ഐക്യസംഘം വരുന്നത്. സമസ്ത ഉണ്ടാക്കുമ്പോഴത്തിന് കുറച്ച് മഹലിലെ പോലെ കയ്യപ്പെട്ടു. സമസ്ത അധോഗതിക്ക് തന്നെ പോയി. എന്തുകൊണ്ട്? എന്നാലും ഓൽക്ക് പിടിച്ചിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നൂറുകണക്കിന് മഹല്ലുകൾ പോയി. ഇന്നോരെ കയ്യിൽ ആയിരക്കണക്കായ മഹല്ലുകൾ ഉണ്ട്. ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലേ? പറയും. അപ്പൊ ഞമ്മക്ക് പുരോഗതിയല്ല ഉണ്ടായത്. പിന്നെന്തേ? മൊത്തം മഹല്ല് ഓരെ കയ്യപ്പെടുന്നതിൽ നിന്ന് പരമാവധി തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിഞ്ഞു. പറഞ്ഞ മനസ്സിലായോ? അതന്നെ, ഇതാണ് വസ്തുത. നിങ്ങൾക്ക് തോന്നിയ നോണയൊക്കെ പറയാം, ഇതാണ് സത്യം. ഇത് പുരോഗതിക്ക് ഉണ്ടാക്കിയ സംഘടന ഉണ്ടല്ല, അല്ല, ഇത് അധോഗതി കുറയാൻ ഉണ്ടാക്കിയതാണ്. നോണ സ്റ്റേജ് കയറി നോണ പറയണം നിർത്തിയിട്ട് നേരെ ആലോചിച്ചാൽ നമുക്ക് ഈ സംഗതിയെ മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കാക്കക്ക് നോക്കാതെ സ്റ്റേജ് കയറി തോന്നിയത് വിളിച്ചറിഞ്ഞാൽ നമ്മളിവിടെ ഈ കൊല്ലം അടുത്ത കൊല്ലായിട്ട് പുകിട്ട് പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്തിനാ നമ്മൾ വന്നത് എന്ന് നമുക്ക് ബോധമുണ്ടാവണം. നമ്മൾ വന്നത് സ്കൂളുണ്ടാക്കാനും മദ്രസ ഉണ്ടാക്കാനും ഒന്നുമല്ല.
അതൊന്നും നമ്മളെ ലക്ഷ്യമല്ല, അടിസ്ഥാനമല്ല. ഞാൻ പറഞ്ഞില്ലേ, സംഘടന ഉണ്ടാക്കിയത് ആദ്യം വഹാബികള. മദ്രസ ഉണ്ടാക്കിയത് ആരും ആദ്യം വഹാബികള. അറബി കോളേജ് ആദ്യം ഉണ്ടാക്കിയത് വഹാബികള. പത്രം ആദ്യം ഉണ്ടാക്കിയത് പറഞ്ഞോളേ വഹാബികള. ഖുർആൻ ക്ലാസ് ആദ്യം ഉണ്ടാക്കിയത് പറയും മനുഷ്യന്മാര് വഹാബികള. പിന്നെന്തിനാ നമ്മൾ മെനക്കെട്ടു? അവരിൽ കാള് ഇടിച്ചു കയറുന്നത് കണ്ടപ്പോൾ എന്നെ തടയാൻ ബാക്ക് ഭാഗത്ത് പോയല്ലോ, അവിടെയുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ ഉണ്ടാക്കിയത്.